നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ എടുത്തു തരാൻ ഹെൽപ്പിന് കിട്ടുമോ എന്ന് ചോദിച്ചു നോക്കാം. Excuse me, can you hold this one? <laughs> ഒരാളെ കിട്ടി വീഡിയോ എടുക്കാൻ.
哪里呀？
Yeah, okay. Okay, no, it's okay, it's okay. Just ready, 1 2 3. Habibi, welcome to the Great Wall of China. ലോകത്തിലെ 7 അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം നമ്മളെ ഇന്ത്യയിലെ താജ്മഹലാണ്. വേറെ അത്ഭുതമാണ് നമ്മളിപ്പോൾ ഉള്ള ചൈനയിലെ the great wall. One.
你好。
നീ ഹാ,
你好 is hello.
നീ ഹാ.
你好，你好。
നീ ഹാ. <laughs> I learn some.
Welcome to China.
ആ, okay.
欢迎来到中国。
പഠിച്ചോനെ. ഹോയ് ടു ലാങ് ചോങ് ചാങ് സാങ് ചോങ് ചാങ്. ഇതാണ് ചൈനയിലെ ഒരു ബാങ്കാണ്. നമ്മൾ നിന്ന് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് ഈ ഒരു ബാങ്ക്. അടുത്ത സെക്യൂരിറ്റി കുറേ സമയം നോക്കുന്ന അയാളെ ഇരിക്കുന്നുണ്ടാവും ബാങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതാണോ. ഇവിടെ ഇതെല്ലാം കുറച്ച് പ്രശ്നം. പക്ഷേ നമ്മൾ വണ്ടിയിൽ പിന്നെ ക്യാമറ 24 hours on ആക്കുന്നതാണ്, വേറൊന്നുമല്ല. ഇനി ഗ്രേറ്റ് വാൾ ഇവിടുന്ന് ഇപ്പം ഭയങ്കര, ഞാൻ രാവിലെ 6 മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കരമായിട്ട് ലേറ്റായിപ്പോയി. എന്താ ചെയ്യുക, ഇത്രയും സമയം എടുക്കുമെന്ന് വിചാരിച്ചല്ല. ഓക്കെ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബിസ്മില്ല. ഈ ബീജിങ് സിറ്റി മാക്സിമം ഇന്ന് കാണിക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് എണ്ണ അടിക്കണം. ഇത് പോകേണ്ടത് റൈറ്റിലാണ്. ബിസ്മില്ല. So we are leaving this hotel from Beijing to Great Wall. Time around 9:30. It's a moody weather. Moody weather എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൂടിക്കെട്ടിയ വെതറാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ നമ്മൾ. ഓക്കെ, ഇവിടെ ഫുൾ ഇതാ ഇങ്ങനത്തെ ഫുള്ള് ഈ ഇതിന്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് എല്ലായിടത്തും സൈലന്റ് ആയിട്ട് ഉണ്ടാവാൻ. പിന്നെ ചൈനക്കാ പന്നം വണ്ടിക്ക് ഒരു വണ്ടികളെ രാജാക്കന്മാരല്ലേ. ഇവിടെ നമുക്ക് ഈ ഒരു പാർക്കിംഗ് ടിക്കറ്റ് കൊടുക്കണം. How can I give you? മൂപ്പര് വരുന്നുണ്ട്. ശരി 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 ശരി. ഓക്കെ. ഓലേന്നാ അയാളെ തുറക്കണം കേട്ടോ.
എന്താ നമ്മൾ I മാപ്പ് എന്താ പെട്ടെന്ന് സ്റ്റക്കായി പോയെ? ഇതാ ഇവിടെ കുറേ ആൾക്കാർ. ടാക്സി നോക്കിയാ എന്താ മോനെ മുഞ്ച്, നല്ല കിടിലം പെയിന്റും കിടിലം വണ്ടിയും. ഓ, ചൈനക്കാർ പിന്നെ വണ്ടികളൊരു കളി തന്നെയാ. ബീജിങ്. ഇതെന്താ വരാത്തെ? പോണ്ടത് ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയാണ്. നമ്മളെ മാപ്പ് ചെറിയൊരു പണി കിട്ടി കേട്ടോ, മാപ്പ് അനങ്ങുന്നില്ല. ഇവിടെ how much money?
我扫您收付款。
20. ആ, ഓക്കെ ഓക്കെ. ഇനി ഇവിടെയാണ് നമ്മൾ കാർഡ് കൊടുത്തിട്ട് ഇവിടെ നിന്നാണ് പൈസ കൊടുക്കേണ്ടത്. ഇവിടുത്തെ സിസ്റ്റം എല്ലാം ഭയങ്കര നീറ്റാട്ടോ. So we need to pay 20 yuan. It's around Indian rupee 25. Ah, okay. This right steering.
20。
谢谢。
没事。
Thank you. അങ്ങനെ സംഭവം കഴിഞ്ഞ കേട്ടോ. 20 ഉറുപ്പ്യ തോന്നുള്ളൂ, വലിയ പൈസ ഒന്നുമല്ല. നമ്മൾ ക്യാമറ. അങ്ങനെ ഏകദേശം ഒരു 10 കിലോമീറ്റർ കൊണ്ട് നമ്മൾ ഗ്രേറ്റ് വാൾ എത്തും. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം ഈ ഗ്രേറ്റ് വാളിന്റെ ഓരോ ഭാഗങ്ങളാണ്. ഇപ്പൊ നല്ല മൂടൽ മഞ്ഞായതുകൊണ്ട് തന്നെ വീഡിയോസ് അത്ര ഒരു ക്ലാരിറ്റിയിൽ കാണാനും പറ്റില്ല. ഇപ്പോൾ ഇത്രയും സമയമായിട്ട് മൂടൽ മഞ്ഞ് നല്ലോണം ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ ആളുകൾ നടന്നു പോകുന്ന ചെറുങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ആ ഗ്രേറ്റ് വാൾ ഓഫ് ചൈനന്റെ ഒരു ഭാഗങ്ങളാണ് നമ്മൾ രണ്ട് സൈഡിലും കാണുന്നത്, വലത്തോട്ടും ഇടത്തോട്ടും കാണുന്നത്. ഇതുണ്ടോ? ഇതാ ഈ സൈഡിലെല്ലാം നല്ലോണം സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് വേണം നടന്ന് കയറാൻ വേണ്ടിയിട്ട്. ഈ എക്സ്പ്രസ് ഹൈവേയിലോട്ട് പോകുന്നത് കൊണ്ടാണ് കുറച്ചും കൂടി സുഖത്തിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. മറ്റേ റോഡാണെങ്കിൽ റോഡ് ഭയങ്കര ഇടുങ്ങിയിട്ടായിരിക്കും, ഒന്നും മലത്തിൽ കാണാനും പറ്റൂല. അപ്പോൾ നമ്മളിനി കുറച്ച് മിനിറ്റ് കൊണ്ട് നേരെ ഇൻഷാല്ല the Great Wall of China, അതായത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള നമ്മൾ താജ്മഹൽ, നമ്മൾ ഇന്ത്യക്ക് ഏറ്റവും വലിയ അഭിമാനം അത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴെണ്ണം വരുന്നതിൽ ഒന്നാണ് ഈ പറയുന്ന ഗ്രേറ്റ് വാൾ ഓഫ് ചൈന.
ഇവിടെ തന്നെ ഇതിന്റെ ഓരോരോ ഭാഗങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു രോമാഞ്ചിഫിക്കേഷൻ ആട്ടാ. അതായത് ഇങ്ങനെ ബുക്കിൽ മാത്രം, വീഡിയോസിൽ മാത്രം കണ്ട ഒരു സ്ഥലത്തോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതും വണ്ടിയിലാണ് പോകുന്നത്. കുറെ വീഡിയോകളിൽ മാത്രം കണ്ട ഗ്രേറ്റ് വാൾ ഓഫ് ചൈന ഞാനും എൻ്റെ ഓളും ഇതാ 22-ാമത്തെ രാജ്യം. ഇതിലപ്പുറം ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനില്ല കേട്ടാ. അതും വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തുക. കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്നു. ഏകദേശം ഒരു 80,000 കിലോമീറ്റർ നമ്മൾ കവറാക്കി. ഇതാ നേരെ പോകുന്ന റോഡാ ഇത്. ഈ വാൾ എത്തുന്നതിന് മുന്നേ ഇതാ ഒരു ടണലുണ്ട്. ടണലിനുള്ളിലോട്ട് പോണം നമുക്ക്.
Enter the tunnel cluster.
Okay. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതെല്ലാം ഭയങ്കര വലിയ മലകളാണ് കേട്ടോ. ഓ, ഗ്രേറ്റ് വാൾ അതാ മക്കളെ നമ്മളെ ഫ്രണ്ടില്. എന്റെ മോനെ നോക്ക്.
Enter tunnel.
എന്റെ പടച്ചോനെ. <laughs> Look at this, look at this. ഒരു സംഭവം തന്നെയാണ് കേട്ടോ ചൈന.
Enter tunnel.
ഈ ടണലുകള്, ഇത് 233 മീറ്റർ ആണല്ലോ കേട്ടോ. ഇത് ഫുള്ള് മലന്റെ ഉള്ളിലൂടെ തുറന്നുണ്ടാക്കിയ ഒരു ടണലിനുള്ളിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടൽ ടണലിലുള്ള ഏറ്റവും ഹയസ്റ്റും അതുപോലെ തന്നെ ലോങ്ങസ്റ്റും ആയിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് വരുന്ന ഇതൊന്നും നമുക്ക് വലിയ പുത്തരിയല്ല. പക്ഷെ ഇത് ഗ്രേറ്റ് വാൾ ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ആകെ ഒരു കോരിത്തരിപ്പാ. ഇനിയിപ്പൊ അതിന്റെ ഉള്ളിൽ കയറി എന്തായിരിക്കും? ഇതാ ഇനിയും ടണൽ. ഇതിന് കുറേ ടണലുകൾ നമ്മളീ പോകുന്ന ഗ്രേറ്റ് വാൾ ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാഡലിംഗ് ടണൽ. ഈ ബാഡലിംഗ് എന്നാണ് ഇവര് ഇതിന് പറയാ ഈ ഗ്രേറ്റ് വാളിന്റെ ലൊക്കേഷൻ. ബീജിംഗ് എന്ന് പറഞ്ഞാലും ബീജിംഗിന് 100 കിലോമീറ്റർ ഇപ്പുറത്താ ഈ സംഭവം, കുറച്ച് ഉള്ളോട്ടാ. നമ്മൾ മെന്നാന്ന് രാത്രി ഇതിലൂടെ ഡ്രൈവ് ചെയ്തിട്ടാണ്. എന്താണ് അയാൾ വെറുതെ ഹോണടിക്കുന്നത്? രണ്ടാൾ അടിയാ. ഓ, കാറ് സൈഡ് കൊടുക്കുന്നില്ല കേട്ടാ. അയാൾക്കാണെങ്കിൽ പാനും പോകുമ്പോ. എവിടെയാണെങ്കിൽ ഇതുവരെ ഒരു ഹോണടി ഞാൻ ബീജിങ്ങിന്റെ ഒരു സിറ്റിന്നും കേട്ടിട്ടില്ല. ഒരാൾ ഹോണടിക്കുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ആദ്യമായിട്ട് ഹോണടി കേട്ടെ. നമ്മളിങ്ങനെ സാവധാനം ഓരോന്ന് ആസ്വദിച്ച് പോകുമ്പോ ഇയാള് ഹോണ്.
ഇനി നമ്മൾ നേരെ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി വ്യൂ കാണാം കേട്ടോ.
Destination.
സ്ഥലം എത്തി, പക്ഷേ ഇതെവിടെയാണ് പാർക്കിംഗ്? പാർക്കിങ്ങിനുള്ള പൈസ കൊടുക്കണം.
Hello.
Hello.
Can I help you?
You, where can I park my car? I want to go to the
TK.
Wall, Great Wall.
Great Wall. TK.
English, English.
English.
Yeah.
Where going?
India, India, from India.
You country?
India.
India.
Yeah.
印度。
Yeah, Hindu, yeah, yeah. Hindu, Hindu, yeah, yeah.
Great Wall.
ചൈനക്കാർ ഇന്ത്യക്ക് ഹിന്ദു എന്ന് പറയാ. Straight. Parking, parking.
八达岭长城。
ആ, Badaling. Great Wall of China.
八达岭 TK.
ആ ആ.
Here.
Parking, parking. ഇനി ഇവിടുന്ന് ബസ്സിൽ വേണം പോവാൻ കേട്ടോ. ഞാനിങ്ങനെ എങ്ങനെയാണ് പോണ്ടേന്ന് ഇപ്പൊ എവിടെയെങ്കിലും ചോദിക്കട്ടെ. ഒരാൾ പറഞ്ഞു ബസ്സിൽ പോണെന്ന്. അപ്പം ബസ്സിന്റെ ടിക്കറ്റെല്ലാം എവിടുന്നാ? ഈ കാണുന്ന ബസ്സുകളെല്ലാം അങ്ങോട്ടേക്ക് പോന്നേ കേട്ടോ. ഇവിടെ എന്തോ കാണുന്നു.
购票，去八达岭长城坐缆车的在这里扫码购票。门票、缆车的组合票可以在这里扫码购票。
Hello. Badaling. Badaling, Badaling. Badaling.
English.
English, yeah. Okay.
可以在这里扫码购票。
缆车票到这边售票处购买。
这里离八达岭还有4公里。
ഇതാ നമ്മള് ചൈനയിൽ ഒരാളെ കണ്ട്. മൂപ്പര് what you in China, welcome, Chinese language, how to say welcome?
I'm sorry. 兄弟，兄弟，兄弟，你能听懂他说什么吗？
What's your language like welcome in China? How can I pronounce?
Language.
No, no, how can you pronounce welcome to China? So how can in Chinese language?
Yeah, I can, I can.
No, no, I'm asking what is the pronunciation like welcome to China in Chinese language?
Chinese language. 啊，你好，欢迎来到中国。
Oh, 你好，老穷嘎萨。
Yes, hello, hello is 你好。
ഹാ, 你好。
你好。
你好，
你好 is hello.
Yeah, yeah, yeah.
你好。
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 <laughs> I learned something.
Welcome to China.
Okay.
欢迎来到中国。
പഠിച്ചോനെ. 欢迎 to Lang Chong Chang Sang Chong Chang. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറി. ഇത് ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയിൽ പോകുന്ന ഫ്രീ ബസ്സാണ്. നമ്മൾ ഗുജറാത്തിലെ പട്ടേൽ സ്റ്റാച്ചു കാണാൻ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്രീ ബസ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണ്ട. ഇത് ഫുള്ള് നിറഞ്ഞാലേ ഇവർ എടുക്കുള്ളൂ.
和缆车入口。
由于两个登城口不在同一个位置，分别为您介绍。先为您介绍缆车登城，它是距离接驳站点最近的登城口，是一种劳逸结合的登城方式。乘坐缆车5分钟的时间，把您从地面输送到北长城的第7个敌楼。下了缆车以后，您还可以继续向上攀爬，8、9、10、11、12，剩下的5段您自由攀爬，途经北八楼、好汉坡，精华地方都是由您自己的体力来完成的。登完之后原路返回，乘坐缆车下来的位置就是您乘坐返回接驳车的位置。这是缆车登城，介绍给您。徒步登城是最早开放的登城口，位于景区中心，没有任何机动车辆可以通行。下车以后，需要您通过一条600米的步行街到达徒步登城口。从第一个地楼开始攀爬，不论您今天是否能够攀爬到好汉坡的位置，最后都要原路返回到登城口，走出步行街去乘坐返回接驳车。这样的登城方式需要您大量的时间、体力、耐力来完成。如果有带老人、带小朋友或者身体素质较差的，请您认真考虑。以上两种登城方式，缆车、徒步全部介绍给您，供您选择。注意事项：八达岭长城属于国家5A级景区、1级防火区，长城上禁止吸烟，禁止乱刻乱画。下面介绍票价：长城门票40元，18周岁以下、60周岁以上门票免费。双层缆车140，单层缆车100，1.2米以下的小朋友缆车免费，1.2米以上是全票。身份证件没有带的，到综合窗口就换票；缆车票没有买的，下车之后有售票处直接购买纸质缆车票。现场购买纸质缆车票，赠送限量版明信片，先到先得。大家游览结束之后，如果没有其他行程，还可以到登城口的对面去观看万里长城的全感剧场，由爱奇艺出品，360度 VR 体验，深度体验烽火13关，乘坐天车去拜见戚继光将军的穿越之旅。感兴趣的游客下车以后找我咨询。温馨提示大家一下，长城的海拔较高，山区早晚温差大，大家尽量减少在户外停留的时间。如果还没有选择
ticket എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നതാണ്. നമ്മൾ പാസ്പോർട്ട് കൊടുത്ത അവരെ കയ്യിൽ. ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ്. നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം ഇവിടെ. സോ ഹബീബി, welcome to China. അങ്ങനെ നമ്മളിതാ ഗ്രേറ്റ് വാൾ ഓഫ് ചൈനന്റെ എൻട്രൻസിലെത്തി. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അതായത് north side of the Great Wall descending cable cars, അതായത് താഴോട്ടേക്കാണ് ചെയ്യാൻ പറ്റുക. ഡിസെൻഡിങ് അല്ല, sorry, south side of the Great വാളും north side of the Great വാളും. ഇപ്പോൾ ഏതാ നമ്മൾ പോവാ?
നമുക്ക് തൽക്കാലം ഈ വഴി പോയി നോക്കാം. ബിസ്മില്ലാ. എങ്ങനെയാണെങ്കിൽ നമ്മൾ കുറേ നടക്കണം, അത്രക്കും കാണാനുണ്ട്. എനിക്കൊന്ന് ഈ ഗ്രേറ്റ് വാൾ ഫുള്ളായിട്ട് കവർ ചെയ്ത ഒരു മനുഷ്യനും ദുനിയാവിലുണ്ടാവില്ല, കാരണം അത്രക്കും നടക്കാനുണ്ട്. ഇതാണ് ഫസ്റ്റ് വ്യൂ കേട്ടോ. അധികം ആളുകളും പകുതിക്കൊന്ന് തിരിച്ചു വരിക ചെയ്യാം. നമുക്കിവിടെ വീഡിയോ എടുക്കാൻ ഹെൽപ്പിന് ആരോടെങ്കിലും ചോദിക്കണമല്ലോ. നമുക്ക് ഇങ്ങോട്ട് പോകാല്ലേ. വാ, ഇവിടുന്നാണ് കിടിലം വ്യൂ വരുന്നത് കേട്ടോ. ടിക്കറ്റ് എത്രയാന്ന് വെച്ചാൽ ഒരു 400 റുപ്യ, 400 ഇന്ത്യൻ റുപ്യാണ് ടിക്കറ്റ് വന്നത്. അങ്ങ് വരെ കാണുന്നുണ്ടോ ഗ്രേറ്റ് വാള്? ഓ, ഭയങ്കര കിടിലൻ വ്യൂ ആണല്ലോ. നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ എടുത്തു തരാൻ ഹെൽപ്പിന് കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. Excuse me, can you hold this one? <laughs> ഒരാളെ കിട്ടി വീഡിയോ എടുക്കാൻ.
哎，哪里呀？
Yeah, okay. Okay, no, it's okay, it's okay. Just ready, 1 2 3. Habibi, welcome to the Great Wall of China. ലോകത്തിലെ 7 അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം നമ്മളെ ഇന്ത്യയിലെ താജ്മഹലാണ്. വേറെ അത്ഭുതമാണ് നമ്മളിപ്പോൾ ഉള്ള ചൈനയിലെ the great വാൾ, വൻമതിൽ. അപ്പോൾ ചൈനേൻ്റെ വൻമതിലിൻ്റെ ചരിത്രങ്ങളും അതുപോലെ തന്നെ ചൈനേൻ്റെ ഫുള്ള് കാഴ്ചകളും നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോവാണ്. Thank you, I got this. Thank you, thank you. <laughs> ശരി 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 ശരി.
不用 谢，不用谢，不用谢。
Indu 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 yeah India.
印度的。
അതായത് ഇവർക്ക് ഇന്ത്യ എന്ന് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഹിന്ദു എന്ന് പറഞ്ഞാലേ ഇവർക്ക് ഇന്ത്യ എന്ന് മനസ്സിലാവാം. ചരിത്രം നോക്കാം. എൻ്റെ മക്കളെ നടന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇളകിപ്പോകുന്ന പരിപാടിയാണ്. പക്ഷെ എന്നാലും ഇവിടം വരെ വന്നിട്ട് ഇത് കണ്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ. ചൈന ലോക അത്ഭുതങ്ങളിൽ നമ്മൾ കാണുന്ന 7 അത്ഭുതങ്ങളിൽ ഒരത്ഭുതം ഞാൻ ഓൾറെഡി പറഞ്ഞു. ചൈനൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ 2000-ലേറെ വർഷങ്ങളിൽ മുന്നേ വ്യാപിച്ചിരിക്കുന്ന ഒരു സംഭവം കേട്ടോ. ഇത് താഴോട്ടേക്ക് പോകുന്ന പാസേജാണ്, പക്ഷെ അതവർ ക്ലോസ് ചെയ്തിന്.
比北方的这个水灵。
ഞാൻ പറയാം, ക്രിസ്തു വർഷത്തിന് മുമ്പ് 7-ാം നൂറ്റാണ്ടിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങൾ തങ്ങൾക്ക് വേണ്ടി പ്രതിരോധ മതിലുകൾ പണിതതോടെയാണ് ആദ്യ ചക്രവർത്തിയായ കിൻഷി ഹുവാങ് ആണ് ഈ കാണുന്ന വൻമതിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
2000 വർഷം മുമ്പ് പഴക്കമുള്ള ചരിത്രമാണ് ചൈനന്റെ എന്നാ പറയുന്നത്. ക്രിസ്തു വർഷത്തിന് മുമ്പാണ് കേട്ടോ. കിങ് ഷു വാങ് എന്ന് പറഞ്ഞിട്ടുള്ള ചക്രവർത്തിയാണ് ഈ വൻമതിൽ പണിതത്. ഇതാ ഇത് മഴയും മഞ്ഞും പെയ്യുമ്പോൾ ചെറുക്കനെ നടക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് കുറേ സംഭവങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ട്. ചൈനയുടെ ചരിത്രം അതുപോലെ തന്നെ ഈ ഒരു വൻമതിൽ അറിയാൻ കുറേ ആൾക്കൊക്കെ താല്പര്യം ഉണ്ടാവും. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. നമ്മൾ ഏകദേശം ഒരു 25 സ്റ്റെപ്പ് കയറി വന്നിട്ടുണ്ടാവും. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. 有人坐。
我们那边那就是在那个俺家路那就干着他干。
那也咱不用呼唤我了。
我上呗。
哇！
എൻട്രൻസിൽ നിന്ന് രണ്ട് പാസേജാണ് വൻമതിലേക്കുള്ളത്. ഒന്ന് നമ്മൾ റൈറ്റ് സൈഡ് സൗത്ത് പാസേജും ഒന്ന് നോർത്ത് പാസേജും. നമ്മളെടുത്ത സൗത്താണ്, ആ കാണുന്നതാണ് നോർത്ത് കണ്ടോ. അപ്പോൾ ഒരു വി എന്നുള്ളൊരു ഷേപ്പിൽ ഇത് ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും കയറി വരുന്ന എൻട്രൻസ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കും വരാം അങ്ങോട്ടേക്കും പോവാം. പക്ഷെ ആളുകൾ മുഴുവനും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നല്ല മൂടൽ മഞ്ഞായതുകൊണ്ട് ഒന്നും മര്യാദയ്ക്ക് കാണുന്നില്ല കേട്ടോ. ആൾക്കാർ ഇറങ്ങി വരുന്ന നോക്കിയേ. ആ ഭാഗം കുറച്ചും കൂടി ഒരു ഇറക്കാണ്. അങ്ങ് വരെ നടന്നു പോയി. അത് അങ്ങ് എൻ്റെ റബ്ബ്, ഇതെടുത്തേക്ക് കാണുന്ന അങ്ങ് പോയിട്ട് ഈ കാണുന്ന ഓരോരോ പോയിന്റ് ഇല്ലേ, നമ്മളെ ഈ ഇന്ത്യയിൽ കാണുന്ന കുറേ നിർമ്മിതിയുണ്ട്, നമ്മൾ കുറേ കൊട്ടാരങ്ങൾ. അപ്പോൾ അതിൽ ഈ ഒരു വാച്ച് ടവർ ഉണ്ടാവും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം അണക്കൊന്ന് ഇവർ ഒരു 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഇവരെ വാച്ച് ടവർ വരുന്നത് കണ്ട. അവിടെ ഇങ്ങനത്തെ ഓരോ വാച്ച് ടവർ കഴിഞ്ഞിട്ട് വീണ്ടും താഴോട്ടിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതാണ് ഈ ചൈനയുടെ വൻമതിൻ്റെ പ്രത്യേകത. രണ്ട് ഭാഗത്തേക്കും നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇത് ബഹിരാകാശം നോക്കിയാൽ വരെ കാണാൻ പറ്റുന്നല്ല പറയുന്നത്. ഇതുണ്ട്, ഇത് ഭയങ്കര കുത്തനുള്ള കയറ്റാണ്. കയറി കയറി നമ്മൾ നടുവിൻ്റെ ഊപ്പാടെടുക്കും. അതുപോലെ തന്നെ ഈ നടന്നു പോയ ആൾക്കാർ, അങ്ങ് വരെ ആൾക്കാർ നടന്നു പോയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സൂം ചെയ്താൽ കുറച്ചും കൂടി ഒന്ന് കാണുക കണ്ടോ, അങ്ങ് വരെ ആൾക്കാർ നടന്നു പോയിട്ടുണ്ട്. നോക്കിയിട്ട് ഇത് രണ്ട് ഭാഗത്തായിട്ടാണ് ഇതിങ്ങനെ ഒരു ചെരിഞ്ഞ പോലെ ഉള്ളത് ഗ്രേറ്റ് വാള്. എന്നാലിത് വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ. രാവിലെ 7 മണിക്ക് തുറക്കും, ഒരു വൈകുന്നേരം 5 മണി വരെ ഇവിടെ കയറാൻ പറ്റും. കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് ഹൈറ്റ് ഇപ്പോൾ കൂടി കൂടി വന്ന് ഇത്ര സമയം നമ്മൾ അവിടം വരെ ഒരു നോർമലാണ്. ഇനിയാണ് പണി. ചെറിയ മക്കളും പ്രായമുള്ള ആൾക്കാരെല്ലാം കയറി നടക്കുന്നുണ്ട്.
ചൈനയിലെ വൻമതിൽ ലോകത്തിലെ അത്ഭുതങ്ങളിൽ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ്. അത് ഞാൻ കുറേ പ്രാവശ്യം പറയുന്ന സംഭവമാണ്. അതായത് 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയാണ് ഈ ഒരു വൻമതിൽ പണിതെന്നാണ് പറയുന്നത്. വടക്കൻ അതിർത്തി സംരക്ഷിക്കാനായിട്ടാണ് ഈ വൻമതിൽ പ്രാരംഭ നിർമ്മാണം 7-ാം നൂറ്റാണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്തത്. ചൈനയുടെ മഹാതീരതയുടെ ചരിത്രം വിവിധ സംസ്ഥാനങ്ങളുടെ സംരക്ഷണത്തിനായി പണിത വ്യക്തിഗത മതിലുകളുടെ ആരംഭിച്ചു. ക്രിസ്തുവർഷം 3-ാം നൂറ്റാണ്ട് കിങ് ഷി ഷുവാങ് തൻ്റെ സാമ്രാജ്യം സ്ഥാപിച്ചതിനു ശേഷം ഈ മതിലുകൾ ഏകീകരിച്ച് വടക്കൻ അതിക്രമങ്ങളിലേക്കുള്ള പ്രതിരോധങ്ങളായി മാറ്റിയെന്നാണ് ചരിത്രം പറയുന്നത്.
അതുപോലെ തന്നെ നോർത്തേൺ വെയ്, സൂയി മുതലായ രാജവംശങ്ങൾ മതിലിന്റെ വിവിധ ഭാഗങ്ങൾ പുതുക്കി പണിതും ദീർഘിപ്പിച്ചും പുതിയ ഭീഷണികളെ നേരിടാൻ ശ്രമിച്ചു. മിങ് രാജവംശം 1368 മുതൽ 1664 വരെ ഈ കാലഘട്ടത്തിലാണ് ഇവിടെ നിർമ്മാണങ്ങൾ നടത്തിയത്. ഇന്ന് കാണുന്ന കല്ലും ഇഷ്ടികയും ഉപയോഗിച്ച പാളങ്ങളും നിരീക്ഷണ ഗോപുരങ്ങളും ഈ കാലത്തേതാണ്. മിങ് രാജവർഷം മംഗോളുകളുടെ അതിക്രമങ്ങൾ തടയാനായി മതിലിനെ വ്യാപിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇടിവും പൈതൃകവും. മിങ് രാജവംശം വലിയ തോതിലുള്ള നിർമ്മാണം നിർത്തപ്പെട്ടതോടെ മതിലിന്റെ വിവിധ ഭാഗങ്ങൾ പരിചരണം ലഭിക്കാതെ തകർന്നുപോയി. പ്രകൃതിദോഷങ്ങളാലും ഉപേക്ഷണത്താലും അവ കുഴഞ്ഞുപോയി എന്നാണ് പറയപ്പെടുന്നത്. ശുദ്ധമായ സൈനിക പ്രതിരോധത്തിന്റെ മതിലുകളിൽ കാര്യക്ഷമത വ്യത്യസ്തമായിരുന്നെങ്കിലും മഹാതീവ്രം ചൈനയുടെ ശക്തിയുടെ ദൃഢതയുമായുള്ള പ്രതീകം മാറി. പണ്ട് തുർക്കിയും മംഗോൾസുമായിട്ടുള്ള യുദ്ധങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മംഗോൾസ് ആൾ സൗദി വന്ന് മക്കയിൽ വന്ന് നബിക്ക് മരണം റസൂലിന്റെ വഫാത്തിന് ശേഷം അത് പിടിച്ചെടുക്കാൻ വേണ്ടി വന്നപ്പോൾ തുർക്കികളാണ് മംഗോൾസിന്റെ കയ്യിൽ നിന്നുണ്ടായ എല്ലാ സാധനങ്ങളും സംരക്ഷിച്ച് ഇന്ന് കാണുന്ന ഇസ്തംബൂളിലെ തുർക്കിയിലെ മ്യൂസിയത്തിൽ നമ്മൾ കാണുന്നത്. ആ സെയിം അവസ്ഥയാണ് മംഗോൾസ് ചൈനയും പിടിച്ചെടുക്കാൻ വന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് മംഗോൾസ് വരുന്ന സമയത്താണ് ഈ പറയുന്ന സംഭവം. 1300 ആ ഒരു നൂറ്റാണ്ട് കാലത്ത് ഇവിടെയുള്ള മിഗ് രാജവംശം ഇങ്ങനത്തെ ഒരു വലിയൊരു മതിൽ ഇവരെ ഈ ഒരു ചൈന എന്ന് പറയുന്ന രാജ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി. നമ്മൾക്ക് എത്ര തന്നെ നടന്നാലും കാണാൻ പറ്റാത്ത രീതിയിലാണ് ചൈനയിലെ വൻമതിലുള്ളത്. ലോകത്തിൽ ഉള്ള ഈ ഒരു വലിയൊരു അത്ഭുതം നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ഒരു സംഗതിയാണ്. ഞാൻ തന്നെ കുറച്ച് നടക്കുമ്പോഴത്തേക്ക് എന്റെ രണ്ട് കാലും കുഴഞ്ഞു പോയി. കാരണം ഇത്രയും കാലം നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നതല്ലേ. പക്ഷേ ഇവിടുത്തെ ഇത്രയും പ്രായമുള്ള ആൾക്കാർ എത്ര തന്നെ വേണമെങ്കിലും ഇവർ രാവിലെ പോയി വൈകുന്നേരം വരെ നടന്നു വരുന്ന ആൾക്കാർ പോലും ഉണ്ട്. ചൈനയിലെ എല്ലാ ആൾക്കാർക്കും നല്ല ആരോഗ്യമാണ്. ഒന്നാമത് പ്രായമുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു രാജ്യത്തെ 80% പ്രായമുള്ള ആൾക്കാരാണുള്ളത്. യൂത്ത് വളരെ കുറവാണ്. ഇത് നോക്കിയാൽ ഇത്രയും പ്രായമുള്ള ഒരു അമ്മച്ചി നടന്നു വരുമ്പോൾ ഞാനിങ്ങനെ മോളെ കിതപ്പോട് കൂടി പോവുക ചെയ്യുന്നത്. ചൈനയിലെ വൻമതിൽ ലോകത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമാണ്. നമ്മളിപ്പം 7 അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വേണമെങ്കിൽ ഗ്രേറ്റ് വാൾ തന്നെ പറയാം. ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സമുദായം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ചൈനക്കാർ നമുക്ക് കാണിച്ചു തരിക ചെയ്യുന്നത്.